ഇന്നലത്തെ വിധി അത് യഥാർത്ഥത്തിൽ വായിച്ചു നോക്കാതെയാണ് അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ഈ ദേശീയ അംഗീകാരം നഷ്ടപ്പെട്ടതിന് ശേഷം രണ്ട് സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ സംസ്ഥാന പാർട്ടിയായി എന്ന അംഗീകാരത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അത് മഹാരാഷ്ട്രയിലും നാഗാലാൻഡിലും മാത്രമാണ്. ഇന്നലത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ വിധി ഈ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം ബാധകമായ വിധിയാണ് എന്നതും ഒന്ന് ശരിക്കൊന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ യഥാർത്ഥ NCP ആരാണ്? ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിധിയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. 1968 കോൺഗ്രസ് പിളർന്നത്. അന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് യഥാർത്ഥ കോൺഗ്രസ് നിജലിംഗപ്പ നയിക്കുന്ന കോൺഗ്രസ്സാണ്. പിന്നീട് നടന്നത് 79-ലാണ്. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് യഥാർത്ഥ കോൺഗ്രസ് ബ്രഹ്മാനന്ദ റെഡ്ഡി നയിക്കുന്ന വിഭാഗമാണ്. എന്താണ് അതിൻ്റെ കഥ എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ. മറ്റൊരു കാര്യം, CPI ഭിന്നിച്ചു 1964-ൽ. അന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI ആണെന്നും മറ്റവർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്നും പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടി ഏതാണ് എന്ന് നിങ്ങൾ ഊഹിച്ചാൽ മതി. ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയുടെ മാത്രം അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിലല്ല, അത്തരം വിധികളുടെ പിടിവള്ളിയിൽ പിടിച്ച് രക്ഷപ്പെടാനല്ല ഒരു രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ടുള്ളത്. ജനപിന്തുണ വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച് ജനപിന്തുണ വർദ്ധിക്കുമ്പോൾ ആ പാർട്ടിയെ സ്വാഭാവികമായും ഇന്ദിരാഗാന്ധിയെ കോൺഗ്രസ്സായി അംഗീകരിച്ചതുപോലെ, നേരത്തെ തള്ളിപ്പറഞ്ഞവരും കോൺഗ്രസ്സായി അംഗീകരിച്ചതുപോലെ ഞങ്ങളെ തള്ളിപ്പറയാൻ ശ്രമിക്കുന്നവർക്കും അത് അംഗീകരിക്കേണ്ടി വരുമെന്നാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്.
ഇപ്പൊ ഈ ഒരു വിധി കേരളത്തിന് ബാധകമല്ല എന്ന് പറയുമ്പോൾ,
കേരളത്തിനല്ല, മറ്റൊരു സംസ്ഥാനത്തിനും ബാധകമല്ല.
അല്ലെ, മഹാരാഷ്ട്രക്ക് നാഗാലാൻഡ് സംസ്ഥാന പദവിയുണ്ടോ?
സംസ്ഥാന പദവിയുണ്ട്.
അപ്പൊ അവിടേക്ക് ഈ വിധി ബാധകമായിരിക്കില്ലേ?
അല്ല, അവിടുത്തെ ആ വിധിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വിപ്പ് കൊടുക്കാൻ അധികാരമില്ല, ഈ ആർക്കാണോ കൊടുക്കേണ്ടത് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇനി എങ്ങനെയാണ് ഇതിന്റെ ബാക്കി നടപടികളൊക്കെ?
അല്ല, ഞങ്ങൾ ബാക്കി നടപടികൾ ഞങ്ങൾ ഇത് നിയമപരമായ ഒരു പ്രശ്നങ്ങളാണല്ലോ. ആ നിയമപ്രശ്നത്തിനെ നിയമപരമായും രാഷ്ട്രീയ അടിത്തറ വിപുലപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ അടിത്തറ വിപുലപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തും.
മിനിസ്റ്റർ, അപ്പോൾ LDFിനൊപ്പമാണെന്നും അവർ പറഞ്ഞ കേരളത്തിൽ Ajit Pawar വിഭാഗം NCPനൊപ്പം, NCP Ajit Pawar വിഭാഗം NCP LDFിനൊപ്പമാണെന്നാണ് അവരുടെ അവകാശവാദം.
അവരും LDFിനൊപ്പം നിൽക്കുന്ന പറഞ്ഞ.
അത് പിന്നെ ഒരു അതിരുകവിഞ്ഞ ആഗ്രഹപ്രകടനമാണ്. അതിനപ്പുറം എനിക്കതിനെപ്പറ്റി ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരെല്ലാം ഞങ്ങളെ വളരെ അടുത്തറിയുന്ന സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളെക്കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായി വളരെ ശക്തമായി രണ്ടായി വിഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് BJP, രണ്ട് BJP വിരുദ്ധർ. ഈ പോരാട്ടത്തിൽ BJPയോടൊപ്പം നിൽക്കുന്നവരും BJPയോടൊപ്പം നിൽക്കാത്തവരുമെന്ന രണ്ട് ചേരി രൂപപ്പെട്ടു വരികയാണ്. ആ ചേരിയിലെ ഐക്യമാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ BJP വിരുദ്ധ ഇന്ത്യ സഖ്യത്തിൽ എന്തുകൊണ്ടോ Ajit Pawar നയിക്കുന്ന വിഭാഗം ഇപ്പോൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അവർ BJPയുമായി സഹകരിച്ച് മഹാരാഷ്ട്രയിൽ ഉപമുഖ്യമന്ത്രി പദത്തിൽ അധികാരത്തിലിരിക്കുകയുമാണ്. അങ്ങനെ ഇരിക്കുന്നൊരു പാർട്ടിയെ മുമ്പ് അങ്ങനെയൊക്കെ പരിഗണന ഉണ്ടായിട്ട് അപ്പോൾ അവിടെയാണ് പ്രശ്നം. മുമ്പ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുണ്ടായത് ദേശീയ അടിസ്ഥാനത്തിലല്ല. അന്നും ഇന്നും ദേശീയ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇല്ല എന്നതാണല്ലോ ഇപ്പോഴത്തെ ദേശീയ അടിസ്ഥാനത്തിൽ ഇല്ലല്ലോ. അപ്പോൾ ദേശീയ അടിസ്ഥാനത്തിലുള്ളൊരു മുന്നണിയെ ഇല്ലാത്തൊരു മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്, ഇവിടെ ഒരു പ്രശ്നം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാനുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇന്ത്യ സഖ്യത്തിനൊപ്പം പ്രവർത്തിക്കാൻ Ajit Pawar തയ്യാറാവുകയില്ലെന്ന് അറിയാത്ത ഏതെങ്കിലും ഒരു കൊച്ചു രാഷ്ട്രീയ വിദ്യാർത്ഥി ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് മനക്കോട്ട കെട്ടുകയാണ്, കെട്ടിക്കോട്ടെ. കുറേ പ്രവർത്തകന്മാരെ തൽക്കാലം തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നതിനപ്പുറം ആ പ്രസ്താവന വായിച്ചു തീരുമ്പോഴുള്ള പ്രസക്തിക്കപ്പുറം ആ പ്രസ്താവനയ്ക്ക് ഒരു പ്രസക്തിയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.